ഏറ്റവും മാന്യമായി പെരുമാറിയത്. അതൊരു വളരെ വലിയ കാര്യമാണ്. അത് ശരിക്കും അത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെന്റാണ്.
ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ നേര് മികച്ച പ്രേക്ഷക പ്രതികരണവുമായി വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഒട്ടനവധി കാഴ്ചക്കാരെയാണ് നേര് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രേക്ഷകർ നല്ലത് പറയുമ്പോൾ ബോക്സ് ഓഫീസിലും അതുപോലെ തന്നെയാണ് പ്രതിഫലനം ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മോഹൻലാലിന്റെ നേര് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മൂന്ന് ദിവസം കൊണ്ട് മികച്ച കളക്ഷൻ കേരളത്തിനകത്തും പുറത്തും ചിത്രം നേടിയെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഇപ്പോഴിതാ നേരിന്റെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രധാന താരങ്ങളെല്ലാം തന്നെ വിജയാഘോഷത്തിനായി എത്തിയിരുന്നു.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മീഡിയക്കാരോടാണ്. കാര്യം ആ സിനിമയുടെ അവസാനം ഒരാളുടെ ആ, എന്താണ് ഈ കുട്ടിയുടെ ആ ഒരു മുഖം പോലും ക്യാമറയിൽ പകർത്താതെ ഏറ്റവും മാന്യമായി പെരുമാറിയത്. അതൊരു വളരെ വലിയ കാര്യമാണ്. അത് ശരിക്കും അത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെന്റാണ്. ഒരാളത് എടുക്കാൻ പോകുന്നതിനെ ഒരു പെൺകുട്ടി തടയുകയും ശരിക്കും അതാണ് ആ അത്രയും ആ, ഒരു ഇന്റൻസ് ആയിട്ട് മീഡിയ ഞങ്ങളോട് പെരുമാറിയതിന് ഒരു പ്രത്യേക thanks.
ആദ്യദിനം ചിത്രം മൊത്തത്തിൽ ആറു കോടി രൂപ കളക്ഷൻ ഇനത്തിൽ നേടിയെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. ആദ്യ ദിനത്തിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം രണ്ടു കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു കളക്ഷനായി നേര് നേടിയത്. ആദ്യത്തെ ദിവസത്തെ പ്രതികരണം രണ്ടാം ദിവസവും ശക്തമായി കളക്ഷൻ നേടാൻ ചിത്രത്തെ സഹായിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചത്. രണ്ടാം ദിനത്തിൽ രാജ്യത്തെ മാത്രം കളക്ഷൻ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. കേരള ബോക്സ് ഓഫീസ് എക്സിൽ പങ്കുവച്ച കണക്ക് പ്രകാരം ചിത്രം മൂന്ന് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ ഇതുവരെ പതിനൊന്ന് കോടി രൂപയാണ് തിയേറ്ററുകളിൽ നേടിയത്. വളരെ വേഗം തന്നെ നേരെ ഇരുപത് കോടി രൂപ നേടുമെന്നാണ് പ്രവചനങ്ങൾ. ഇങ്ങനെ വന്നാൽ സമീപകാലത്ത് ഒരു വമ്പൻ മോഹൻലാൽ ഹിറ്റായിരിക്കും നേര്. മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം എട്ടര കോടി രൂപയോളം സ്വന്തമാക്കിയെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. കൊച്ചി മൾട്ടിപ്ലക്സിൽ ഇന്നത്തെ അഡ്വാൻസ് ബുക്കിംഗ് അടക്കം അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് നേരെ കളക്ഷൻ ഇനത്തിൽ നേടിയ വിവരങ്ങളും പുറത്തു വന്നു. ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തുവിടാത്തത് കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ കണക്കുകളിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്തായാലും വർഷങ്ങൾക്ക് ശേഷമുള്ള മോഹൻലാലിന്റെ തിരിച്ചു വരവായാണ് ഇതിനെ എല്ലാവരും കാണുന്നത്. ഇമോഷണൽ കോർട്ട് റൂം വിഭാഗത്തിൽപ്പെടുന്നതാണ് നേര്. ദൃശ്യം ഫ്രാഞ്ചൈസിക്കും ട്വൽത്ത് മാനും ശേഷം ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ട് ഒന്നിച്ചപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആവേശത്തോടു കൂടിയായിരുന്നു ചിത്രത്തെ വരവേറ്റത്. ആ പ്രതീക്ഷകളെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ വിജയത്തിലേക്ക് കുതിക്കുന്ന ചിത്രത്തിന് പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും നല്ല വാക്കുകളിലൂടെ അഭിനന്ദനം അറിയിച്ചവർക്കും ഒക്കെ നന്ദി അറിയിച്ചിരുന്നു മോഹൻലാലും ചിത്രത്തിന്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും ഒപ്പം സംവിധായകൻ ജീത്തു ജോസഫും. അതേസമയം ചിത്രത്തിൽ നായികയായി എത്തുന്നത് പ്രിയാമണിയാണ്. നടി അനശ്വര രാജനും ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ പ്രകടനം വിസ്മയിപ്പിക്കുമ്പോൾ അനശ്വര രാജന്റെ പ്രകടനവും പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു.
തന്റെ കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് അനശ്വര കാഴ്ചവെച്ചതെന്നാണ് പലരും വിലയിരുത്തുന്നത്. എലോണിന് ശേഷം തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രം കൂടിയാണ് നേര്. ജീത്തു ജോസഫിനൊപ്പം ഇത് നാലാമത്തെ സിനിമയാണ് മോഹൻലാൽ ചെയ്യുന്നത്. ദൃശ്യം ഉൾപ്പെടെ കഴിഞ്ഞ മൂന്ന് സിനിമകൾ മികച്ച വിജയം കരസ്ഥമാക്കി വീണ്ടും ഒരു സക്സസ് കൂട്ടുകെട്ടിലെത്തുന്ന നേര് എന്ന ചിത്രവും പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രതീക്ഷകളാണ് ഉണർത്തിയിരിക്കുന്നത്. അധിപൻ, ഹരികൃഷ്ണൻസ് എന്നീ ചിത്രങ്ങളിൽ മോഹൻലാൽ ഒരു വക്കീൽ വേഷത്തിൽ എത്തുന്നുണ്ട് എങ്കിലും ഒരു ഫുൾ ടൈം അഭിഭാഷകന്റെ കോട്ടണിഞ്ഞ ചിത്രം കൂടിയാണ് നേര്. ഇതിനിടയിൽ നേരിന്റെ തീം സോങ്ങും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. തിയേറ്ററിൽ പ്രദർശനം പൂർത്തിയാക്കിയ ശേഷം താമസിക്കാതെ തന്നെ ഒ ടി ടിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്യുമെന്നും പ്രതീക്ഷകളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സിദ്ദിഖ്, ജഗദീഷ്, അനശ്വര രാജൻ, ഗണേഷ് കുമാർ, നന്ദു, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, ശാന്തി മായാദേവി, മാത്യു വർഗീസ്, കലേഷ് കലാഭവൻ ജിൻഡോ, രശ്മി അനിൽ, രമാദേവി എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. ഈ ചിത്രത്തിൽ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് നേരിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.